Yes, ladies and gentlemen, നമ്മുടെ പ്രിയപ്പെട്ട actress, the one and only Mahima Nambiar. സ്നേഹപൂർവ്വം നമുക്ക് മഹിമയെ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം. എവ്രിബഡി ഒരു ഗംഭീര കൈയടി കൊടുത്തുകൊണ്ട്, ladies and gentlemen, I would like to welcome the one and only Mahima Nambiar on stage. Woo! Warm welcome. കുറ്റ്യാടിയുടെ ഒരു മനസ്സ് നിറഞ്ഞ, ഉള്ളു നിറഞ്ഞ കൈയടി. Thank you so much, Mahima. നമുക്കൊരു കംപ്ലീറ്റ് ഡാൻസ്.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൈജിയുടെ ഇതിനു മുമ്പ് ഒരുപാട് അസോസിയേഷൻ ഉള്ള സമയത്ത് തന്നെ ഞാൻ കാസർഗോഡ് ഭാഷയിൽ തവണ ഒരുപാട് തവണ പറഞ്ഞതാ. ആ, എന്നാലും പറയാം, മൈജി സൂപ്പർ എന്നാ. എന്ത് ചെല്ലണ്ട ഞാൻ മൈജീനെ പറ്റിയിട്ട്. സൂപ്പർ കസ്റ്റമർ സർവീസ് എന്ന് വെച്ചാൽ ഇത്ര നല്ല കസ്റ്റമർ സർവീസ് ഞാൻ കണ്ടിട്ടേ ഇല്ല. പോരെ.
Three, two, one, go! Yes, അഭിമാനപൂർവ്വം Realme fourteen Pro Series five G നിങ്ങൾക്ക് വേണ്ടി കാലിക്കറ്റ് കുറ്റ്യാടിയിലുള്ള My G Future ഷോറൂമിൽ വെച്ചുകൊണ്ട് ലോഞ്ച് ചെയ്തിരിക്കുന്നു. ഒരുപാട് ഗംഭീരമായിട്ടുള്ള ഫീച്ചേഴ്സുമായിട്ടാണ് നിങ്ങൾക്ക് വേണ്ടി ഇന്ന് ഈ കിടിലൻ ഫോൺ ഇവിടെ ലോഞ്ച് ചെയ്യുന്നത് എന്നുള്ള മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ആയിട്ടുള്ള ഫീച്ചേഴ്സുമായിട്ടാണ് നമ്മൾ ഇന്ന് റിയൽമിയുടെ ഏറ്റവും പുതിയ Realme fourteen Pro Series five G ഇവിടെ ഫോർ കളേഴ്സിൽ നിങ്ങൾക്ക് ഈ മൊബൈൽ ഫോൺ കാണാനായിട്ട് സാധിക്കും. ഇത് അവൈലബിൾ ആണ്. പേൾ വൈറ്റ്, അതുപോലെ തന്നെ സ്യൂട്ട് ഗ്രേ, ലെതർ ഫിനിഷിലാണ് അത് വരുന്നത്. അതുപോലെ തന്നെ ഇന്ത്യക്ക് വേണ്ടി രണ്ട് ബിക്കാനിയർ പർപ്പിൾ എന്ന് പറയുന്ന രണ്ട് കളേഴ്സിൽ നമ്മൾ ഇന്ത്യക്ക് വേണ്ടി സ്പെഷ്യൽ ആയിട്ട് കൂടി അഡീഷൻ വന്നിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, റിയൽമി അവതരിപ്പിക്കുകയാണ്. റിയൽമിക്ക് വേണ്ടി, മൈജി ഫ്യൂച്ചറിന് വേണ്ടി, കുറ്റിയാടിക്ക് വേണ്ടി നമ്മൾ ഈ കലക്കൻ ഫോൺ നിങ്ങളിരിക്കുമെന്ന് നമുക്ക് ഉറപ്പാണ്. ഒരു മനസ്സ് നിറഞ്ഞ, ഉള്ളു നിറഞ്ഞ കൈയടി എവറിബഡി, എല്ലാവരും ചേർന്നുകൊണ്ട്. യെസ്, റിയൽമിയുടെ നമ്മൾ ഇന്ന് ലോഞ്ച് ചെയ്തിട്ടുള്ള, യെസ്, കളർ ചേഞ്ച് ചെയ്യാനായിട്ട് പോകുന്നു. കംപ്ലീറ്റ്ലി കളർ ഇനി ചേഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് നമുക്ക് എടുത്തു പറയാനായിട്ടുള്ളത്. Realme fourteen Pro Series five G ഏതാനും സമയത്തിനകം തന്നെ നിങ്ങൾ കണ്ടിട്ടുള്ള കളറിലല്ല ഇനി ആ മൊബൈൽ ഫോൺ. യെസ്, യെസ്, ഡിസൈൻ ഒക്കെ ആകെ മാറിയിട്ടാണ്, കംപ്ലീറ്റ്ലി ചേഞ്ച് ആയിട്ടാണ് ഫോൺ എത്തിയിട്ടുള്ളത്. സോ ഒരു കൈഡി. <laughs> ഓക്കെ, കളർ ചേഞ്ച് ആവുന്നത് നമുക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, ഒരു
കേട്ടോ, ഞാൻ സാക്ഷി, കളർ ചേഞ്ച് ആവുന്നുണ്ട്.
യെസ്, കളർ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്.
നേരത്തെ കളർ എല്ലാരും കണ്ടല്ലേ? ഇപ്പൊ മാറിയില്ലേ? മാറിയില്ലേ?
യെസ്, ലോകത്തിൽ തന്നെ ആ യെസ് മഹിമ തന്നെയാണ് ആദ്യത്തെ ഭാഗ്യശാലിയെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കാൻ പോകുന്നത്. മറ്റൊരു കാര്യം ഞാൻ ഒരുപാട് സമയമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നു, ഈ കൂപ്പൺസ് ഇട്ടിട്ടുള്ള ആളുകൾ ഇവിടെ ഉണ്ടാവണം എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണ്. സോ ഭാഗ്യശാലിയുടെ പേര് ഹംദാൻ എന്നാണ്. ഹംദാൻ, വേർ is Hamdan? കടന്നു വരൂ ഹംദാൻ. ഹംദാന്റെ മൊബൈൽ നമ്പർ അവസാനിക്കുന്ന അറുപത്തി ഒമ്പത് പൂജ്യം എട്ട്. ഹംദാൻ വേദിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഹംദാനെ ഹാപ്പിയാണോ? മൊബൈൽ നമ്പർ ഒന്ന് പറയൂ.
തൊണ്ണൂറ്റാറ് നാൽപ്പത്തഞ്ച് ഇരുപത്തഞ്ച് അറുപത്തൊമ്പത്.
Realme fourteen Pro series five G സ്വന്തമാക്കുന്ന ആദ്യത്തെ ലേഡിയാണ് കേട്ടോ. അപ്പൊ കൺഗ്രാറ്റുലേഷൻസ്. ഇത് മഹിമ നമ്പ്യാരുടെ കയ്യിൽ നിന്നും നേരിട്ട് കയ്യിലെത്തുന്ന ഫോണാണ്. അതുകൊണ്ട് ഇനി ഈ ഫോൺ ഈ അടുത്തൊന്നും ഈ ജന്മത്തിൽ ഞാൻ ഈ ഫോൺ മാറ്റത്തില്ല എന്നാണോ പറയുന്നത്? എങ്ങനെ ഇരിക്കുന്നു? അതെ. ഓക്കെ, അപ്പൊ മഹിമയുടെ കയ്യിൽ നിന്ന് മൊബൈൽ ഫോൺ സ്വീകരിക്കുന്നു. സോ കൺഗ്രാറ്റുലേഷൻസ് you Sayujya. പരിശോധിക്കാം അദ്ദേഹത്തിന്റെ മൊബൈൽ നമ്പർ പറഞ്ഞോ.
തൊണ്ണൂറ്റാറ് നാൽപ്പത്തഞ്ച് പത്തൊമ്പത് അമ്പത്തിനാല് അറുപത്തി മൂന്ന്.
എന്റെ പൊന്നോ, അങ്ങോട്ട് അങ്ങോട്ട്. ആ, കൺഗ്രാറ്റുലേഷൻസ്. ഒരു ഗംഭീര കൈയടി. കാലിക്കറ്റിന്റെ കുറ്റ്യാടിയുടെ ഒരു മനസ്സ് നിറഞ്ഞ കൈയടി പോരട്ടെ. Everybody please. Realme fourteen Pro series ലഭിച്ചിട്ടുള്ള ഏറ്റവും വലിയ ഭാഗ്യശാലി, ഈ കൂട്ടത്തിലെ ഏറ്റവും വലിയ Realme fourteen Pro series five G മൈജിക്ക് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട മഹിമ നമ്പ്യാരാണ് കേക്ക് കട്ടിംഗ് നിർവഹിച്ചിട്ടുള്ളത്. ഒരുപാട് സ്നേഹവും സന്തോഷവും അറിയിക്കുകയാണ്.